ഇന്ന് വന്നിട്ട് നമ്മൾ മട്ടൻ്റെ ഒരു വൈറ്റ് കുറുമ അല്ലേ, അതുണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ നമുക്ക് ഈ മട്ടന് തക്കാളി വേണം. തക്കാളി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ആക്ച്വലി സവാളയും കൂടെ കട്ട് ചെയ്യണം. ഒരു സവാള, ഒരു മൂന്ന് തക്കാളി. ഫസ്റ്റ് ഞാൻ ഇത് വെച്ച് കൊടുക്കുന്നുണ്ട് കുക്കർ കേട്ടോ. ഞാൻ ബട്ടറിലാണ് കേട്ടോ വേവിക്കാനായിട്ട് പോണത്. അണ്ടിപ്പരിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഈ സാധനം വെള്ളത്തിലിട്ട് വെച്ചിട്ട് കുതിർക്കണം. അപ്പോൾ സോ ഞാൻ ഈ രണ്ടും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ട് അരച്ചിട്ട് വരണം കേട്ടോ. അപ്പോൾ ബട്ടർ ഈ ഒരു ടേബിൾ സ്പൂണോളം ബട്ടർ എടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, സവാള, ആവശ്യത്തിനുള്ള ഉപ്പ്, ഉപ്പ് കല്ലുപ്പാണ്, റോക്ക് സോൾട്ടാണ് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. കുറച്ച് വലിയ ജീരകം, തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ തക്കാളി നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. ഇതിലേക്ക് നമുക്ക് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഹാഫ് ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ബാക്കിയുള്ളത് ലാസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇറച്ചി ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്. ഇതും തന്നെ വെള്ളം വരും കേട്ടോ, കുറച്ച് വെള്ളം വരും. അപ്പോൾ അത് നോക്കിയിട്ട് ബാക്കി ചെയ്താൽ മതി. ഞാൻ തേങ്ങാപ്പാലിലാണ് കേട്ടോ അത് വേവിക്കാനായിട്ട് പോണത്. ഇനി ഇത് നന്നായിട്ട് വെന്ത് വരാൻ ഒരു അഞ്ചോ ആറോ വിസിൽ വെക്കുന്നുണ്ട് കേട്ടോ. ഉപ്പുണ്ടോ എന്ന് നോക്കണം ഈ സമയത്ത്. ഇനി നമുക്കിത് മൂടി വെക്കാം. അണ്ടിപ്പരിപ്പിൻ്റെയും മറ്റേ സാധനത്തിൻ്റെയും ഈ ഒരു ഗ്രേവി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് കുറുകി വരും കേട്ടോ. ഈ സാധനത്തിലില്ലേ നമുക്ക് നമ്മുടെ കസൂരി മേത്തി ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ബട്ടർ ഇട്ടിട്ട് റോസ്റ്റ് ചെയ്യാം, ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടാട്ടോ. ഇതിലേക്ക് ഇടാം. ഇതൊരു റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ കൊണ്ടുവരും കേട്ടോ. സ്റ്റൈലല്ല, ആ ഒരു ഫ്ലേവർ കൊണ്ടുവരും കസൂരി മേത്തി ഇങ്ങനെ ഇട്ടാൽ. ആയി കുറച്ചൊന്ന് സിമ്മിൽ വെക്കുന്നു. ഉപ്പുണ്ടാവട്ടെ. വാവ്, എന്താ കളർ. കുരുമുളക് പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. സ്പൂണ് ബട്ടറും കൂടെ അതിൻ്റെ പുറത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.